Welcome to my YouTube channel. ചായ ഇട്ടിട്ടെ ഞാൻ വിചാരിച്ചു ഒന്നും കഴിക്കാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ചക്ക ഇരിപ്പുണ്ടല്ലേ, ചക്ക വറ്റലുണ്ടാക്കി. ഓക്കെ, അപ്പം നമുക്ക് ഉണ്ടാക്കുന്നത് കാണാം. ഞാനിത് ഉണ്ടാക്കിയിട്ടാണ് ഇത് ഇൻട്രോ എടുത്തത് കേട്ടോ. അപ്പം ആയിരുന്നു. അപ്പം നമുക്ക് കാണാം. ഓക്കെ, ഞാൻ ഇന്ന് വൈകിട്ട് ചായ ഇടാൻ നോക്കിയപ്പോൾ ഉണ്ട് കുറിക്കാനൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ കയ്യിൽ ചക്ക ഒരുപാട് ഞാൻ വൃത്തിയാക്കി കുരു എല്ലാം സെപ്പറേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറച്ച് ചുള എടുത്തിട്ട് ഞാൻ വിചാരിച്ച് ചക്ക വറ്റലുണ്ടാക്കാമെന്ന് കേട്ടോ. ഞാനങ്ങനെ ചക്ക വറ്റലങ്ങനെ ഉണ്ടാക്കത്തില്ല. അപ്പം എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും വേണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചക്ക വറ്റലുണ്ടാക്കാമെന്ന് വിചാരിച്ച്. ചക്ക വറ്റലുണ്ടാക്കാനായിട്ട് ആ ചക്ക നല്ലപോലെ നമ്മൾ ഇതാക്കി വെച്ചിരുന്നത് കൊണ്ട് ഈസിയായി കേട്ടോ. അപ്പോൾ അപ്പുറത്തൊക്കെ ടി വിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം ഞാനെന്ത് ചെയ്തു, അത് എണ്ണ അല്ല കുഞ്ഞ് കണ്ട ഇത്രയും ചക്ക ഞാൻ അരിഞ്ഞ് കുഞ്ഞൊരു കടുവറുക്കുന്ന ഒരു ഇരുമ്പേട്ടിയുണ്ട്. ഏ അപ്പോൾ അതെടുത്ത് അടുപ്പി വെച്ചിച്ച് എണ്ണ ഒഴിച്ച് വെച്ച്. എന്നിട്ട് ഞാൻ വിചാരിച്ച് പെട്ടെന്ന് ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് പൊരിച്ചെടുക്കാമല്ലേ, ചേട്ടന് കൊടുക്കുമ്പോഴത്തേനും പിന്നെ അടുത്ത പ്രാവശ്യം എനിക്കെടുക്കാം. അങ്ങനെ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, അല്പം മാത്രം. പെട്ടെന്ന് എന്തായാലും അരിഞ്ഞെടുത്ത് അപ്പോൾ ഇതിനകത്തോട്ടിട്ട്. അപ്പം നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി തിന്നുന്നതിന് അതിനൊരു ഭയങ്കര ടേസ്റ്റായിരിക്കും. നമ്മുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കി തിന്നുവാണെങ്കിൽ ഉണ്ടല്ലോ, കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴി ചക്കവറ്റലൊക്കെ കടയിൽ നിന്ന് മേടിച്ചും പിന്നെ കൊള്ളാത്ത എണ്ണയിലൊക്കെ ഓരോരുത്തരുണ്ടാക്കി ഞാൻ തിന്നിട്ടുണ്ട് കേട്ടോ. പന്ന എണ്ണയിലൊക്കെ ഉണ്ടാക്കി നമ്മൾ തിന്നിട്ടുണ്ട്. പക്ഷേ നമ്മളുണ്ടാക്കുമ്പോൾ നമുക്ക്, ഞാൻ ഒരു പലഹാരം ഉണ്ടാക്കുന്നത് രണ്ട് പ്രാവശ്യം എടുക്കും കേട്ടോ. അപ്പം ഈ എണ്ണയാണെങ്കിൽ അടുത്ത ദിവസം ഉണ്ടാക്കാനും കൂടെ എടുക്കും കേട്ടോ. ആ ഒരെണ്ണം ഇട്ട് നോക്കിയപ്പം നല്ല തിളച്ചിട്ടുണ്ട് എണ്ണ. അപ്പം ഈ നമ്മളിതൊക്കെ പൊരിക്കുന്നതിന് നമ്മൾ കഴിവതും എണ്ണ മാറി മാറി യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ചായ തിളപ്പിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചായ എടുത്ത് വെച്ച് ഞാൻ. അപ്പോൾ ഇത് പൊരി പെട്ടെന്ന് പൊരിക്കും. ആദ്യം ഇടാൻ നേരം ഇച്ചിരി തീ കൂട്ടിയിടണം. പിന്നെ പതുക്കെ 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 നമുക്ക് ആക്കി ചെറിയ തീയിൽ അതിനെ നമുക്ക് മൊരിച്ച് മൊരിച്ചെടുക്കാം. എടുക്കാൻ നേരവും അതുപോലെ നമുക്ക് തീ കൂട്ടി തന്നെ വെച്ച് മൊരിച്ചെടുക്കണം. ഞാൻ ഇച്ചിരി മൊരിവ് കൂട്ടിയിട്ടുണ്ട് ഇതിന് കേട്ടോ. സാധാരണ ഉള്ളതിനേക്കാളും ഇച്ചിരിയും കൂടെ മൊരിയൽ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്നിങ്ങനെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. ചെറിയ തീയിലാക്കുന്നതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഒരു പണിയാണ്. ചെറിയ തീയിൽ പതുക്കെ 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 അതിനെ റെഡിയാക്കിയെടുക്കണം. ഓക്കെ, ഏകദേശം ഒന്ന് റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതിനെ പതുക്കെ കോരിയെടുക്കാം. കൊള്ളായിരുന്നു കേട്ടോ. നല്ല നൈസ് തിക്നെസ് ഇല്ലാത്ത ചുളയായിരുന്നു, കട്ടിയില്ലാത്ത. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതിനെ നമുക്ക് പെട്ടെന്ന് വറന്നും കിട്ടും. ഓക്കെ, അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും വെച്ച് നോക്കുക. അടുത്ത ട്രിപ്പും കൂടെ ഇട്ടിട്ട് ഞാൻ കാണിച്ചിട്ട് നിർത്തും. അപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പിങ്ങനെ വിരവിയിട്ടാണ് ഇടുന്നത്, അതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. സാധാരണ നമ്മളിങ്ങനെയൊക്കെ ഉള്ളതിന് ഉപ്പ് വെള്ളം അതിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഇപ്രാവശ്യം ഉപ്പൊന്ന് കയ്യിലെടുത്തിട്ട് നല്ല ഞെവിടി ഈ അപ്പം അത് കൊള്ളായിരുന്നു. ഇപ്രാവശ്യത്തെ ഈ ചക്ക ചക്കവറ്റലുണ്ടാക്കണമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. പക്ഷേ ഉണ്ടാക്കി നന്നായിരുന്നു. കണ്ടോ, അത് കാണുമ്പോഴേ അറിയാമല്ലോ, നന്നായിരുന്നു. ഞങ്ങൾ ആ ചായ കുടിക്കാൻ മാത്രം കുറച്ച് അത്രേ ഉണ്ടാക്കിയുള്ളൂ. കണക്ക് അപ്പോൾ ഇതേ കണക്ക് എല്ലാവരും ഉണ്ടാക്കുക അവരവൻ്റെ വീട്ടിൽ വെച്ച്. അപ്പോൾ ഇന്നത്തെ വിഭവം കണ്ട് എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇതേ കണക്ക് ഇനിയും നല്ല നല്ല വീഡിയോസ്.